ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ആ, വിവിധ തരം ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. കസ്റ്റമേഴ്സ് എല്ലാവരും പരാതിയാണ് ചുരിദാർ മെറ്റീരിയൽസും കുർത്തിയൊക്കെ ഉൾപ്പെടുത്താനും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ നമ്മുടെ കുർത്തിയുടെയൊക്കെ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഇപ്പം നമ്മൾ പരിചയപ്പെടുന്ന ചുരിദാർ മെറ്റീരിയൽസ് ആണ്. പിന്നെ നമ്മുടെ ഗീവ് അവേ നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും അറിയാം. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവരെ കാത്തിരിക്കുന്നത്. പിന്നെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം കേട്ടോ. ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്നത് ഞാൻ ഇട്ടിരിക്കുന്ന പ്യുവർ കോട്ടനയിൽ വരുന്ന കാന്താ സ്റ്റിച്ചാണ്. ഫുള്ള് ബോഡി പോർഷൻ ടോപ്പിന്റെ വരുന്നത്. അതിൽ അജ്രക് പ്രിന്റ് ചെയ്തിട്ട് പ്രിന്റിനകത്തൂടി നല്ലൊരു ഹാൻഡ് വർക്കും സീക്വൻസ് വർക്കും മിറർ വർക്കും എല്ലാം ചെയ്തിരിക്കുകയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ്. നമുക്കറിയാം, ഇപ്പൊ ചൂട് കാലം ആയതുകൊണ്ട് തന്നെ കോട്ടൺ ആണ് എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടം. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ദാ ഈ ഒരു അജ്രക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന പ്യുവർ കോട്ടനയിൽ വരുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ വരുന്നത്. ബോട്ടം സെയിം തന്നെ പ്ലെയിൻ ആണ് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഞാൻ ഇട്ടിരിക്കുന്ന സെയിം തന്നെയാണ്. ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. നയൻ ഡബിൾ ഫൈവ് റേറ്റ് വരുന്നതാണ്. ദാ ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ ബോട്ടം ഒക്കെ വന്നിരിക്കുന്നത്. നല്ല സുഖമാണ് വെയർ ചെയ്യാനൊക്കെ. ഇങ്ങനെ വരും. ദുപ്പട്ട ഞാൻ ഇട്ടിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ്. നല്ല ലെങ്തും വിത്തും എല്ലാം വരുന്ന ഒരു ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലും കൂടിയാണ്. തൊള്ളായിരത്തി അൻപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് അതിന്റെ ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. ഒത്തിരി ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇത്രയും ഇവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ ഫോർട്ടി സെവൻ ഇഞ്ചാണ് സ്റ്റിച്ച് ചെയ്ത് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഒരു നാൽപ്പത്തി ഒൻപത് നാൽപ്പത്തെട്ട് ഇഞ്ചൊക്കെ ലെങ്ത് വരുന്നുണ്ട്. സെയിം കളറിൽ നല്ല പ്യുവർ കോട്ടനയിൽ വരുന്ന ഒരു സോഫ്റ്റ് കോട്ടനയിൽ വരുന്ന ബോട്ടമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ദാ ഇതിനകത്തോട് ഈ ഒരു കാന്താ സ്റ്റിച്ചാണ് ഫുള്ള് ബോഡി പോർഷൻ പോകുന്നത് കേട്ടോ. അതുപോലെ തന്നെ ബാക്ക് പോർഷനിലും ആ ഒരു കാന്താ സ്റ്റിച്ച് വരുന്നുണ്ട്. ഇങ്ങനെ വരും. ദുപ്പട്ട ഞാനിപ്പോൾ ഈ കാണിച്ച പോലെ തന്നെയുള്ളൊരു നല്ലൊരു ഡാർക്ക് ചെങ്കല്ല് ഷെയ്ഡിൽ വരുന്നൊരു ദുപ്പട്ട. നയൻ ഡബിൾ ഫൈവ് ആണ് റേറ്റ് വരുന്നത്. നാല് ഷെയ്ഡുകളാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ടീൽ ബ്ലൂ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. എപ്പോഴും കിട്ടാത്ത ഒരു ഷെയ്ഡാണ്. ദാ ബോട്ടം ബ്ലാക്ക് ആണ് ബോട്ടം വരുന്നത്. ആ ഒരു കളറിലായിരിക്കും ചെസ്റ്റിലെ ഈ ഒരു വർക്ക് വരുന്നത് കേട്ടോ. ദുപ്പട്ട നോക്കിയ ആ ഒരു ബ്ലാക്ക് ആണ് കൂടുതൽ വരുന്നത്. എന്നിട്ടൊരു ബാട്ടിക് പ്രിന്റോട് കൂടിയിട്ട് അജ്രക് അജ്രക് പ്രിന്റ് ആണ് കേട്ടോ. അജ്രക് പ്രിന്റോട് കൂടിയിട്ട് വരുന്നൊരു ദുപ്പട്ട. തൊള്ളായിരത്തി അൻപത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കാൻ അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു മെറൂൺ ഷെയ്ഡ്. ജലദോഷവും പനിയൊക്കെ ആയതുകൊണ്ട് സൗണ്ട് ഇച്ചിരി പോയിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഒരു പറപറപ്പ്. ഇതാ ഇത് വരും കേട്ടോ. നല്ല ഭംഗിയാണ്. പ്യുവർ കോട്ടൺ ആണ്, സോഫ്റ്റ് കോട്ടൺ ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ബ്ലാക്ക് ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇതാ ദുപ്പട്ട.
ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. ഇനി ചൂടൊക്കെ ആയതുകൊണ്ട് നമുക്ക് വെയർ ചെയ്യാനായിട്ട് നല്ല സുഖമാണ്. ശകലം പോലും ചൂടൊന്നും എടുക്കാത്ത ഒരു നല്ല സോഫ്റ്റ് കോട്ടണിൽ വന്നിരിക്കുന്ന ഒരു മെറ്റീരിയൽ കളക്ഷനാണ്. അജ്രക് പ്രിന്റ് ആണ് സെന്റർ പോർഷനിൽ വരുന്നത് കേട്ടോ. തൊള്ളായിരത്തി അൻപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ഈ നാല് ഷെയ്ഡുകളാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നമുക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ്. അത്രയ്ക്കും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് ആയിരത്തി മുപ്പത്തി അഞ്ചാണ്. വൺ സീറോ ത്രീ ഫൈവ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൽ ഫുള്ള് ഇതായി ഒരു മിറർ വർക്കാണ് ഫുള്ള് ടോപ്പിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ബാക്ക് പോർഷൻ മിറർ വരില്ല കേട്ടോ. ഇതിന് ബോട്ടം വരുന്നത് ഇതായി ഒരു ആഷ് കളറിൽ വരും. ഇത് നമ്മൾ ഷോപ്പിൽ നിന്ന് കളക്ട് ചെയ്ത ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് അതുകൊണ്ട് ലിമിറ്റഡ് പീസസ് ആണ്. നിങ്ങൾ റീസ്റ്റോക്ക് ആവശ്യപ്പെടുവാണെങ്കിൽ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻ പാർട്ടി വെയർ ആയിട്ട് കാണിക്കുന്നതേ ഉള്ളൂ. ഇതാ ഫുള്ള് മിറർ വർക്ക് വരുന്ന നമ്മുടെ ഒരു പാകിസ്ഥാനി ദുപ്പട്ട ഉണ്ടായിരുന്നല്ലോ, ആ ഒരു പ്രിന്റിൽ വരുന്ന ഒരു ദുപ്പട്ട. ഫുള്ള് മിററാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. അതുകൊണ്ട് ഇതിന് നമുക്ക് ഷാമ്പു വാഷാണ് കേട്ടോ പറയുന്നത്. നമ്മളല്ലാതെ വാഷ് ചെയ്യല്, ഷാമ്പൂലിട്ട് പയ്യൊന്ന് മുക്കിയെടുക്കുക. കാരണം ഇത് ഗം ചെയ്ത് വെച്ചിരിക്കുന്ന മിററാണ്. അപ്പൊ ചിലപ്പോൾ ഇളകിപ്പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ആയിരത്തി മുപ്പത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു ഇത്രയും മൾട്ടി കളറാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. അതുപോലെ ഫുള്ള് മിററാണ് കേട്ടോ. ഈ മിറർ കാണാമെന്ന് വിചാരിക്കുന്നു, അതുപോലെ മിറർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇതിന് റേറ്റ് വരുന്നത് ആയിരത്തി മുപ്പത്തി അഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ഈ ദുപ്പട്ട നിങ്ങൾക്ക് വേറെ ഏതിന്റെ കൂടെ വേണേലും പെയർ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. സെയിം സെയിം ആയിട്ട് കളർ എടുത്തിട്ട് ബ്ലാക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് ഈ ദുപ്പട്ട നമുക്ക് ഏതിന്റെ കൂടെ വേണേലും പെയർ ചെയ്യാവുന്നുള്ളൂ. അത്രയ്ക്ക് നല്ലൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ആയിരത്തി മുപ്പത്തി അഞ്ചാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഡിസൈനിൽ വരും. നല്ല രസമാണ് കേട്ടോ. നല്ലൊരു മൾട്ടി കളറാണ് ഫുള്ള് വരുന്നത്. ഇതിന് ബോട്ടം വരുന്ന ഈ ഒരു ഷെയ്ഡിലാണ്, ഡാർക്കായിട്ട് വരുന്ന ഒരു യെല്ലോ ഷെയ്ഡ്. മിറർ കിട്ടുന്നുണ്ടോന്ന് അറിയില്ല. ഇതാ ഇതാണ് കേട്ടോ, മിറർ വർക്കാണ് ഫുള്ള് വരുന്നത്. ഇപ്പം ഏറ്റവും പുതിയ ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. ലിമിറ്റഡ് പീസസേ ഉള്ളൂ. നിങ്ങൾ റീസ്റ്റോക്ക് ആവശ്യപ്പെടുവാണെങ്കിൽ നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഷോപ്പൊന്ന് വിപുലീകരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി ദൂരെ നിന്നൊക്കെ നമ്മൾ നമുക്ക് പുറം കസ്റ്റമേഴ്സ് വരാറുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളെ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് മാത്രം വരിക കേട്ടോ. ഷോപ്പ് നിലവിലുണ്ട്, എന്നാലും നമ്മളെ ഒന്ന് കോണ്ടാക്ട് ചെയ്തിട്ട് വരിക. പണികൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒത്തിരി ദൂരെ നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടാവണ്ടല്ലോ എന്ന് ഓർത്ത് പറഞ്ഞാണ്. ആയിരത്തി മുപ്പത്തിയഞ്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഫൈവ് ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന നല്ലൊരു സെമി സിൽക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്ന ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ. ഇതിലെ ചെസ്റ്റ് ഭാഗത്ത് സെന്ററിൽ മാത്രമായിട്ട് ഈ ഒരു മിറർ വർക്കാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. സിമ്പിൾ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വർക്കാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് കേട്ടോ. മിററാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതാ ഇത്രയാണ് ലെങ്ത് വരുന്നത്. കുറച്ച് പോർഷൻ ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട്. സെയിം കളറിൽ തന്നെ ബോട്ടം. ഇതിൻ്റെ ദുപ്പട്ട അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു നെറ്റ് കോട്ടായിൽ ഫ്ലവർ ഡിസൈനോട് കൂടിയിട്ട് വരുന്ന ഒരു ദുപ്പട്ടയാണ് വരുന്നത്. വെറും ഫൈവ് ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നാല് ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്.
നെക്സ്റ്റ് വരുന്നത് ഈ ഒരു തീരെ ലൈറ്റായിട്ട് വരുന്നൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഇതാ ഇങ്ങനെ വരും. ഇതിൻ്റെ ബോട്ടം സെയിം തന്നെ. ദുപ്പട്ടതാ ഇത് വരും കേട്ടോ. നല്ലൊരു സോഫ്റ്റ് നെറ്റ് കോട്ടായിൽ വന്നിരിക്കുന്ന ഒരു ദുപ്പട്ട അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു റോസ് ഫ്ലവറാണ് കൊടുത്തിരിക്കുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ഈ ഒരു ലാവണ്ടർ ഷെയ്ഡ്, സെയിം കളറിൽ ബോട്ടം. കുറേ പോർഷൻ കൂടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത്രയും ലെങ്ത് വരുന്നത് കേട്ടോ. ഇതാ ഇത് വരും. ഒത്തിരി ദൂരെ നിന്നൊക്കെ വരുന്ന പുറം കസ്റ്റമർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് മാത്രം ഷോപ്പ് സന്ദർശിക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡ്. നമുക്കിതെന്നും വാഷ് ചെയ്യാവുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത് കേട്ടോ. സെയിം തന്നെ ബോട്ടം. ഇതാ ഇത് വരും ദുപ്പട്ട. അടിപൊളിയാണ് ഈ ദുപ്പട്ട കാണാനായിട്ട്, നല്ല ബ്യൂട്ടിഫുൾ ആണ്. നേരിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ക്രേപ്പ് ജോർജറ്റിൽ വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു ക്രേപ്പ് ജോർജറ്റിൽ വരുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നതാണ്. ഇത് നമ്മുടെ റീസ്റ്റോക്ക്ഡ് ഐറ്റം ആണ് കേട്ടോ. ഒത്തിരി പേരന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അന്നും അത് തന്നെയായിരുന്നു കാണിച്ചിരുന്നത്. നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ നല്ലൊരു ബാട്ടിക് പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. അത്രയ്ക്ക് ഇതാ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് വരുന്നൊരു ക്രേപ്പ് ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. ലെങ്ത് ഇതാ ഇത്രയാണ് കേട്ടോ. ഫുള്ളെന്ന് പറഞ്ഞ പോലെ ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ ബോട്ടം വരുന്നതും ഈ ക്രേപ്പ് ജോർജറ്റിൽ തന്നെ ബാട്ടിക് പ്രിന്റോട് കൂടിയിട്ട് വരുന്നൊരു ബോട്ടമാണ് വരുന്നത്. ദുപ്പട്ടയും സെയിം തന്നെ നല്ല രസമുള്ളൊരു ദുപ്പട്ടയാണ് കേട്ടോ. ഇതാ ക്രേപ്പ് ജോർജറ്റിൽ തന്നെ വരുന്നൊരു ദുപ്പട്ട. ഈ ഒരു ഷെയ്ഡാണ് നമ്മൾ അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുകയോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരുന്നത്. പിന്നെ നമ്മുടെ ഷോപ്പിന്റെ നവീ ഷോപ്പ് നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ചെറിയ ചെറിയൊരു പരിമിതികളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒത്തിരി ദൂരത്തു നിന്നൊക്കെ വരുന്ന കസ്റ്റമേഴ്സ് ഒരു ഫോണിൽ കോൺടാക്ട് ചെയ്തിട്ട് കിട്ടിയില്ലെങ്കിൽ അടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് മാത്രം ഷോപ്പ് സന്ദർശിക്കുക കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.